ഹായ്. ഓക്കെ, കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ പെട്ടെന്നൊരു ലൈവ് വരാനുള്ള കാരണം വേറൊന്നുമല്ല, ഇന്നിപ്പോ വാലന്റൈൻസ് വീക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ വാലന്റൈൻസ് വീക്കില് ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിൽ റിലീസാവാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു സിനിമയിലത്തെ ഒരാളെ നമ്മുടെ ഒരു ഗസ്റ്റ് ആയിട്ട് ഒരാൾ വരാൻ പോവാണ്. Okay, let me wait. Okay, hi hi hi, yes, hello എല്ലാവർക്കും ഹലോ. ജസ്റ്റ് വെയിറ്റിംഗ് ഫോർ ഒരാൾക്ക് വേണ്ടിയിട്ട്, ഗസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. Okay, let me just see. Yes, she have joined, I guess. Okay, I will add. Hi.
Hi.
അയ്യോ, അവസാനം ഞാൻ വിചാരിച്ചു.
ഹായ്. അതെ, ഞാൻ എന്റെ സ്വന്തം ലൈവ് പോയിട്ട് ഞാൻ വേറെ തന്നെ ലൈവ് തുടങ്ങി.
മനസ്സിലായി, എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു ആക്ച്വലി.
അതെ അതെ, ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
Okay, Anaswara is going live.
അതെ,
എന്താണ് അനു വിശേഷം?
സുഖം സുഖം. എന്താണ് അവിടെ വിശേഷം?
സുഖമായിട്ടിരിക്കണോ? ഇവിടെ അടിപൊളിയായിട്ടിരിക്കണു. ഞാൻ ആക്ച്വലി അനുവിനെ പുറകിൽ ഇങ്ങനെ ഓടാൻ തുടങ്ങിയിട്ട്, ഈ ഒരു ലൈവിന് വേണ്ടി ഓടാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, അറിഞ്ഞിരുന്നു അല്ലത്.
ഉം, ഉം. അതെ, അറിയാം അറിയാം അറിയാം.
എനിവേസ്, ഇപ്പോ നല്ല ക്ഷീണത്തിലിരിക്കായിരിക്കും അല്ലേ? ഇന്നത്തെ പ്രൊമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് പോയി. പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ അല്ലേ?
അതെ
വയ്യാണ്ട. ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു അല്ലേ? നല്ല വലിയ പോസ്റ്റുകളൊക്കെ കണ്ടിരുന്നു ഇൻസ്റ്റഗ്രാം.
അതെ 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 അതെ.
എനിവേസ്, അടിപൊളി. അപ്പൊ നമുക്ക് ഇപ്പോ ഇതാ ഒരുപാട് ആൾക്കാര് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്.
Thank you.
അപ്പൊ അവരോടൊക്കെ നമുക്ക് ഹായ് പറയാം. അതിനു മുന്നായിട്ട് ഇപ്പോഴത്തെ വിശേഷം, ഈ ഒരു കൊല്ലം എന്ന് പറഞ്ഞ അനു പറയട്ടെ, 2025 സ്റ്റാർട്ട് ചെയ്തപ്പോ മുതല് ഇപ്പൊ മൂന്നാമത്തെ മൂവി അല്ലേ?
അതെ.
മൂന്നാമത്തെ മൂവി. എല്ലാരും പറയുന്നുണ്ട് അനശ്വരയുടെ വർഷാണെന്നൊക്കെ. എന്താ അതിന് പറയുന്നു?
ആ, സന്തോഷം. രണ്ട് സിനിമ ഇപ്പൊ റിലീസായി. ഇപ്പൊ മൂന്നാമത്തെ സിനിമ ഫെബ്രുവരി 14-ന് റിലീസ് ആവാൻ പോവാണ്.
അതെ, അതും വാലന്റൈൻസ് ഡേക്ക്.
ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ എന്തായാലും പൈങ്കിളി എന്ന് പറയുന്ന സിനിമ നമ്മൾ നോക്കുമ്പോ എന്തായാലും ഒരു പൈങ്കിളി സിനിമയാണോ ലവ് സ്റ്റോറി ആണെന്ന് അറിയാം, പക്ഷെ എങ്ങനെയാണ്, പൈങ്കിളിയാണോ എങ്ങനെയാണ്?
ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല.
ഓ,
മെയിൻലി കുറച്ച് പ്രേമം ഒക്കെ ഉണ്ട്. പക്ഷെ മെയിൻലി നമുക്കൊരു ലവ് സ്റ്റോറി എന്ന രീതിയിൽ പറയാൻ പറ്റില്ല. Rom com, okay, rom com.
rom com. അതൊരു genre ഞാൻ ഇട്ടിരിക്കുകയാണ്.
Yes, അത് റോം കോം. പൈങ്കിളി ടൈറ്റിൽ പോലെ തന്നെ ഇപ്പം ഒരു ട്രെയിലർ ഇറങ്ങി, ഒരു പാട്ടിറങ്ങി, നാളെ ഒരു പ്രൊമോ സോങ് കൂടി ഇറങ്ങുന്നുണ്ട്. അപ്പം എല്ലാത്തിനും കുറച്ച് ഹൈ ആണ്, എല്ലാരും കുറച്ച് മീറ്റർ കൂടുതലാണ്.
അതെ
അതുപോലെ തന്നെയാണ് സിനിമയും കുറച്ചൊന്ന് ഹൈ ആയിട്ട് മീറ്റർ കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് മൊത്തം സിനിമ.
അതെ.
അതെ.
അപ്പൊ അതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്തോ ഭയങ്കര ഇത്തിരി ഒന്ന് എക്സ്പ്രഷൻ കൂടിയിട്ട് ആ ടീസറിലും ആ പാട്ടിലൊക്കെ കാണുന്നത്. എന്തായാലും അനശ്വര ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാന്ന് തോന്നുന്നു. ഇപ്പൊ രേഖാചിത്രം കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഓപ്പോസിറ്റിൽ ഇരിക്കുന്ന ഒരു സിനിമ പോലെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലെ?
അതെ അതെ. ഉം. അതെ അതെ, എക്സ്ട്രീംലി. അപ്പൊ ഞാൻ ചെയ്ത സിനിമകളെന്നല്ല, ഇപ്പൊ കുറെ നാളായിട്ട് മലയാളത്തില് ഇറങ്ങാത്തൊരു ടൈപ്പ് ഓഫ് ജേണറാണ്. അതെ അതെ അതെ, അതാണ് പൈങ്കിളി. ഇപ്പം ഞാനും കുറെ ആയി ഒരു കോമഡി റോളിൽ വന്നിട്ട് ഞാൻ ലാസ്റ്റ് ചെയ്തത് ശരണ്യാണ്. അത് കോമഡി റോളല്ല, ഞാനൊരു ഒരു എന്റർടൈനർ എന്ന രീതിയിലുള്ള ഒരു സിനിമ ഞാൻ ചെയ്യുന്നത് ശരണ്യാണ്.
ശരണ്യ.
അതിനുശേഷം ഇപ്പം പൈങ്കിളിയാണ്. ഗുരുവായൂർ ഉണ്ടായിരുന്നു, ബട്ട് ഒരു ഫുൾ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ഇപ്പം പൈങ്കിളിയിലാണ്.
അതെ, ആക്ച്വലി ഞാൻ ഈ ശരണ്യ സൂപ്പർ ശരണ്യയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ഇന്നലെ സൂപ്പർ ശരണ്യ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുക, അയ്യോ അനശ്വര എന്ന് പറഞ്ഞ ആക്ട്രസിന്റെ ഒരു ചേഞ്ച് ഉണ്ടല്ലോ. എന്നുവെച്ചാ അനു വളരും ചെയ്തു, വലുത്, I mean ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ട് ഫേസിനും ഭയങ്കര ഡിഫറൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ആ ഒരു ആക്ട്രസ് എന്നുള്ള ഒരു ഇവോൾവിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഫുൾ ബിസി ആണല്ലോ. ഇപ്പൊ എവിടെ അനശ്വര പോയി കഴിഞ്ഞാലും ബാക്കിൽ കൂടെ മീഡിയാസ് ഓടി നടക്കാണ്. ഇപ്പൊ തഗ് ഇപ്പൊ ആദ്യം നമുക്ക് നിഖിലൊക്കെയായിരുന്നു തഗ്ഗിനുണ്ടായിരുന്ന ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പൊ അനുവിനും കൂടെ അത് വന്നു തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് തഗ്ഗുകൾ പറയുന്നുണ്ടല്ലോ എന്നുള്ളത്.
ഞാൻ പറയാറൊന്നുമില്ല.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരുപാട് പ്രൊമോഷൻസിന് പോകുമ്പോഴും പുറകിൽ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വരാറുണ്ടല്ലോ അല്ലെ? അപ്പോ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കണേ, like online medias?
We need online medias.
അതെ
നമുക്ക് അവരെ ആവശ്യമുണ്ട്. നമ്മളിപ്പം തിയേറ്ററിൽ പോകുമ്പോൾ, നമ്മളിപ്പോ കോളേജ് വിസിറ്റിനൊക്കെ പോകുമ്പോൾ അതൊരു കോളേജിൽ ഒതുങ്ങി നിൽക്കാതെ അത് ബാക്കിയുള്ള എല്ലാരെയും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഇത് എത്തിക്കുന്നത് മീഡിയാസ് ആണ്.
അതെ
നമുക്ക് അവരെ ആവശ്യമുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും ഇവരൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മളിപ്പോ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവരാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് വേറൊരാളിലേക്ക് ആ സിനിമേനെ എത്തിക്കുന്നത്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ അവരാണ് അതിന് പോസിറ്റീവ് റിവ്യൂസ് ആണെങ്കിലും എല്ലാം അറിയിക്കുന്നത് അവരാണ്. സോ we need dum. ഇപ്പൊ എസ്പെഷ്യലി നമുക്ക് അവരെ ആവശ്യമുണ്ട്. ഇറ്റ്സ് നല്ലതല്ലേ അത്? ഇത് മെയിൻലി എനിക്കത് പ്രശ്നം തോന്നുന്നത് ഇതൊരു നല്ല ആംഗിളിൽ വരാതിരിക്കുമ്പോഴോ അങ്ങനെ ഭയങ്കര അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാത്രമേ ഞാൻ ഇതിന് അത് ശരിയല്ല എന്നൊരു കാര്യം തോന്നുള്ളൂ. അല്ലാതെ മീഡിയാസ് നമുക്ക് ആവശ്യമുള്ള ഒന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മളൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ നമ്മളൊരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഈ മീഡിയാസ് ആണ്, ഓൺലൈൻ മീഡിയാസ് ആണ്.
അതെ അതെ. ഇപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പോ ഈ ഒരു സിനിമയ്ക്ക് പൈങ്കിളിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കോളേജ് പ്രൊമോഷൻസ് നടത്തിയിട്ടുണ്ടായിരിക്കും അല്ലെ?
ഉം.
അപ്പോ ഈ പോയതില് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നത് ഓക്കെ അനശ്വരയുടെ ഒരു പവർഫുൾ, എന്താ പറയാ, എല്ലാം ഫ്രണ്ട്ലി ആയിട്ട് ഒക്കെ എന്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു രീതിയിലായിരുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കോളേജ് പ്രൊമോഷൻസ് ഒക്കെ?
ആഹാ.
അടിപൊളിയായിരുന്നു.
പിന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കോളേജിൽ നമ്മൾ പ്രൊമോഷന് പോകുന്നത്. ബാക്കി ഇപ്പം നമ്മളിപ്പോ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെയല്ല നമുക്ക് കോളേജിലടുത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ ഭയങ്കര ബഹളം, ഒച്ചപ്പാട്, കയ്യടി, അങ്ങ് ഇറങ്ങി പോവാണ് നമ്മള്.
അതെ അതെ.
അത് ഭയങ്കര രസമാണ് ആ ഒരു അത് ഭയങ്കര എനർജി കയറും.
നമുക്കൊരു എനർജി വരും അല്ലേ?
നമ്മൾ അവരെ കയ്യടി കേൾക്കുമ്പോ തന്നെ നമ്മൾ ഓണാവും. അത് ഭയങ്കര അടിപൊളിയാണ്. കോളേജിൽ നമുക്ക് പ്രൊമോഷൻ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
Super super.
അതെ അതെ.
അപ്പോ അനശ്വര ഇപ്പൊ എത്ര ചിത്രം, ഒരു എത്ര മൂവീസ് ചെയ്തിട്ടുണ്ടായിരിക്കും ഏകദേശം?
20 20 20 20 20, around 20 I guess.
20. okay, 20ഓളം movies ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ജേർണിയില് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ട്, എഫേർട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മൂവീസിലും എടുക്കുന്നതാണ്, ഏറ്റവും പുൾ ഓഫ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ക്യാരക്ടർ ഏതായിരുന്നു? ഓക്കെ, ഞാൻ ഇതിന് ഒരുപാട്, എന്താ പറയാ, എന്റെ മേക്ക് ഓവർ മാറ്റണം, എന്റെ ബോഡി ഡിഫറൻസ് ആക്കണം, അങ്ങനെ എന്തെങ്കിലും മൂവീസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ എനിക്ക് എല്ലാത്തിനും ഒരേ എഫേർട്ടാണ് വേണ്ടത്. എല്ലാത്തിനും ഒരേപോലെ.
അതെ, ഈ ഡയലോഗ് ഞാൻ മുന്നേ എവിടെയോ കേട്ടിരുന്നു.
അതെ അതെ, എല്ലാത്തിനും ഒരേ എഫേർട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ഭയങ്കര
അതെ.
അങ്ങനെയില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോ ഈ ഒരു സിനിമയില് കുറച്ച് അനു പറഞ്ഞ പോലെ ഒരു പൊടിക്ക് നമ്മൾ അഭിനയം കയറ്റി വെച്ചിട്ടുള്ള പോലെ എല്ലാവരുടെ ആ ഒരു പാട്ടിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു.
അതെ അതെ.
എന്റെ അടുത്ത് ഇവിടെ ഒരാൾ ചോദിക്കാൻ പറഞ്ഞു, ആ ഒരു പാട്ടില് അനശ്വരയും സജിചേട്ടനും കൂടി നിങ്ങളെല്ലാരും ആ ഒരു ബബിൾസ് ഒക്കെ കൂടി അതെന്താ സംഭവം എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
അത് ഫാന്റസി ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നേ?
ആണ് ആണ്, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അല്ലേ?
അത് ആളുടെ അതിന് തൊട്ട് മുന്നിൽ പാട്ട് തുടങ്ങുന്നതിന് മുന്നേയുള്ള ഡയലോഗ് അതാണ്.
നമ്മളൊരാളെ നമുക്ക് പ്രേമത്തിലാവുമ്പോ നമുക്ക് ചുറ്റുള്ളവര് നമുക്ക് വേണ്ടി ഡാൻസ് ചെയ്യും, നൃത്തം ചെയ്യും, ഡാൻസ് എന്ന് പറയുന്നുണ്ട്.
അതെ
അത് പുള്ളിയുടെ ഒരു ഇമാജിനേഷൻ ആണ്. പിന്നെ ഇപ്പം അച്ഛൻ, പുള്ളിയുടെ അച്ഛൻ, പുള്ളിയുടെ അമ്മ, പുള്ളിയുടെ ഇഷ്ടപ്പെടുന്നൊരു വേറൊരു പെണ്ണ്, പുള്ളിയുടെ ഫ്രണ്ട്സ് ഒക്കെ ഇരുന്ന് ഡാൻസ് ചെയ്യാണ്. പുള്ളി എയറിലാണ്, പുള്ളി എയറിൽ നിന്ന് മൊത്തം ബബിൾസ്, മൊത്തം പൂവ്.
അതെ, ഫാന്റസി മൊത്തം.
അതെ, അതാണ് പുള്ളിയുടെ ഒരു ഫാന്റസിയാണ് ആ പാട്ട്. ഉം.
സൂപ്പർ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെപ്പോഴും അമ്പാൻ അമ്പാൻ എന്നുള്ളൊരു ആളുടെ മൈൻഡിൽ എപ്പോഴും വരുമ്പോ വേറൊരു ക്യാരക്ടർ ചെയ്താലും നമുക്ക് എക്സെപ്റ്റ് ചെയ്യാനും അഡാപ്റ്റ് ചെയ്യാനും കുറച്ച്, എക്സെപ്റ്റ് ചെയ്യുന്നതിലുപരി അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ഉം. അതെ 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 അതെ
കാരണം അമ്പാൻ എന്നുള്ള ക്യാരക്ടർ ഇങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പോലെയാ. അപ്പൊ ആളുടെ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇപ്പൊ പൊന്മാനിൽ കണ്ടപ്പോഴും ഈ ഒരു സിനിമയിൽ കണ്ടപ്പോഴും ആള് കുറച്ച് ബോഡിയിൽ നമുക്ക് ഡിഫറൻസ് തോന്നുന്നുണ്ട്.
അതെ അതെ.
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ആളുടെ കൂടെയുള്ള ഒരു experience, I mean throughout ഒരു മൂവിയില്?
ആള് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചേഞ്ച് ആണ്. നമ്മള് കണ്ട ഒരാളേ അല്ല. ഇപ്പം ആവേശത്തിലാണെങ്കിലും ഇപ്പൊ പൊന്മാന്റെ പോസ്റ്റേഴ്സ് പൊന്മാൻ കണ്ടവർക്ക് അറിയാം, ഭയങ്കര വേറെ തന്നെ ലുക്കിലാണ് ആളുള്ളത്.
അതെ അതെ
പക്ഷെ പൈങ്കിളിയിലോട്ട് വരുമ്പോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞു വേറൊരു ആള്, അങ്ങനെയാണ് അതിനകത്തുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് സജിൻ ചേട്ടൻ. ഞാൻ ആവേശം ചെയ്യുന്ന സമയത്ത് ഒരുപാട് സിനിമകൾ മുന്നേ കണ്ടിട്ടുണ്ട്. ജാനേമൻ, ചുരുളി, അതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്പാനാണ് ഭയങ്കര ഞങ്ങളെല്ലാത്ത കൊള്ളാം എന്ന് ശ്രദ്ധിക്കുന്നത് ആവേശത്തിലാണ്.
അതെ അതെ
അപ്പം ആളുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ടറാണ്. ആളുടെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് ഭയങ്കര രസമാണ്. അപ്പം ഞാൻ ആളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ പരിപാടി എങ്ങനെയാണ് ചെയ്യുന്നത്, ഭയങ്കര അതിനകത്തിരുന്ന് ഇങ്ങനെ ആലോചിക്കോ, അങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അതെ
ഭയങ്കര അടിപൊളിയാണ് ആളുടെ സ്ക്രീൻ, ഭയങ്കര ചില്ലായിട്ടുള്ള ഒരാള്. നമ്മളിപ്പം സീൻ സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരു സീനിനെ ഇരുന്ന് സംസാരിച്ച് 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 ജിത്തു ചേട്ടനും, റൈറ്റർ പ്രൊഡ്യൂസറാണ് ജിത്തു, അത് ആവേശത്തിന്റെ ഡയറക്ടർ ജിത്തു ചേട്ടനും ശ്രീജിത്ത് ചേട്ടനും നമ്മളൊക്കെ ഇരുന്ന് ഒരു സീൻ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് അതിങ്ങനെ പോയി പോയി അത് വലുതായിട്ട് അങ്ങ് പോകും.
അതെ അതെ.
അമ്മ അങ്ങനെ എല്ലാരും കൂടി ഒരു ഇംപ്രവൈസേഷൻസ് മാത്രമേ ഉള്ളൂ മൊത്തത്തിൽ പടത്തില്.
അപ്പൊ ഇംപ്രവൈസേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? ആ, അടിപൊളി.
പിന്നെ ഒരു സീനിനെ നമ്മള് ഒരു പറഞ്ഞ നമുക്ക് ഇങ്ങനെ ചെയ്താലോ, നമുക്ക് അങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞ് ഒരു കുഞ്ഞു സീനെ വലുതാക്കി അങ്ങെത്തും. അത്രയും നമ്മള് അങ്ങനെയാണ് ഓരോ സീനും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം ഭയങ്കര രസമാണ് ആളുടെ കൂടെ അഭിനയിക്കാൻ. എന്റെ ഒരു ഫേവറേറ്റ് ആക്ടറാണ് സഞ്ജയ് ചേട്ടൻ.
ഇപ്പോ ജിത്തു മാധവ് ഇതിന്റെ റൈറ്റർ എന്ന് പറയുമ്പോ ആവേശത്തിന്റെ ഡയറക്ടർ എന്നുള്ളൊരു ഇതാണ്.
ഉം.
അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ഓക്കെ പൈങ്കിളി എന്തായാലും എന്തൊക്കെയോ ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് വരും.
ആഹാ.
അപ്പോ ആള് റൈറ്റർ എന്നുള്ള ഒരു രീതിയിൽ എങ്ങനെ സെറ്റിൽ ഉണ്ടായിരുന്നോ കംപ്ലീറ്റ് ആയിട്ട്? ആളുടെ കോൺട്രിബ്യൂഷൻ എത്രമാത്രം? കഥ മൊത്തം കോൺട്രിബ്യൂഷൻ ആണ്, പക്ഷെ എന്നാലും ത്രൂ ഔട്ട് the journey നിങ്ങളുടെ പ്രൊഡക്ഷൻ ടൈമില്, പ്രീ പ്രൊഡക്ഷൻ അല്ലാണ്ട് പ്രൊഡക്ഷൻ ടൈമിൽ ഉണ്ടായിരുന്ന ആളെങ്ങനെയായിരുന്നു?
ഉം. ആളിതില് വൺ ഓഫ് the producers ആണ് അതിനകത്ത്.
ഓക്കെ.
ഇത് Fahad Faasil and friends and ജിത്തു ചേട്ടന്റെ ഇതുണ്ട്.
അതെ.
അപ്പം പുള്ളി സെറ്റിലുണ്ടായിരുന്നു. നമ്മളിപ്പോ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഇപ്പൊ ഒരു സീൻ പറഞ്ഞു തരുമ്പോഴാണെങ്കിലും ഓരോ ഡയലോഗ് ഇപ്പൊ സ്ക്രിപ്റ്റിലുള്ള സീനല്ലാതെ നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ ഓരോ സീൻ ഇംപ്രവൈസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ്.
അതെ.
അപ്പം എന്താ പറയാ, അങ്ങനെ ഒരുമിച്ചുള്ള ഒരു കോൺട്രിബ്യൂഷൻ ആണ്. ഇപ്പം ജിത്തു ചേട്ടന്റെ അല്ല, ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും, ബാക്കി ജിസ്മ ചേച്ചിയുണ്ട്, റോഷൻ ചേട്ടനുണ്ട്, അതിനകത്ത് ചന്തു ചേട്ടനുണ്ട്, നമ്മള് എല്ലാവരും ഒരുപാട് പേരുണ്ട് അതിനകത്ത്.
അതെ.
അപ്പൊ എല്ലാരും കൂടി ഒരുമിച്ചിരുന്നാണ് ഒരു സീൻ അങ്ങനെ ഉണ്ടാക്കുന്നത്.
ആവേശത്തിലത്തെ ഒരു പാർഷ്യൽ ചെറിയൊരു ഭാഗം ഇതിലുണ്ടല്ലോ അല്ലേ?
കുറച്ചൊക്കെ കുറച്ചൊക്കെ. അത് ആവേശത്തിലെ ഹോസ്റ്റൽ വാർഡനായിട്ടുണ്ടായിരുന്ന ആളുണ്ട്.
ആ ആളുണ്ട്.
ആളാണ് ഇത് ഡയറക്ട് ചെയ്യുന്നത്.
ഓ യെസ് യെസ് യെസ്.
ആളാണ് ശ്രീതട്ടൻ, ആളാണ് ഇത് ഡയറക്ട് ചെയ്യുന്നത്. യെസ്.
അതാ പറഞ്ഞെ, ആവേശത്തിന്റെ ഒരു ചെറിയൊരു ഭാഗം എനിക്ക് ഇവിടെയും കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും അതുപോലത്തെ ഒരു സ്ക്രിപ്റ്റ് എന്നുവെച്ചാ അനശ്വര എങ്ങനെയാണ് അനു ഇങ്ങനെ സ്ക്രിപ്റ്റുകളൊക്കെ സെലക്ട് ചെയ്യുക? കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് ടഫായിട്ട് എല്ലാരും പറയണ കാര്യങ്ങൾ അതാണ്. സ്ക്രിപ്റ്റ് തെരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചില ആൾക്കാർ ഡയറക്ടേഴ്സിനെ ആയിരിക്കും നോക്കി പോവുക, ചിലവര് ആക്ടേഴ്സിനെ ആയിരിക്കും നോക്കി പോവുക, എന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ടെന്നായിരിക്കും നോക്കി പോവുക. അനു എങ്ങനെയാണ് ഒരു സ്ക്രിപ്റ്റ് എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് പോകുന്നത്?
എല്ലാം നോക്കും.
എല്ലാം.
എല്ലാം നോക്കും. മെയിൻലി മേ ബി ക്രൂ ആയിരിക്കും. എനിക്ക് ഈ ക്രൂ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയൊരു ക്രൂ ആണ്. ഈ ആവേശത്തിന്റെ ടീം, പിന്നെ ഇത് സജിൻ ചേട്ടന്റെ കൂടെ, അങ്ങനെ എനിക്കൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്രൂ ആണത്. അപ്പം നല്ലൊരു ക്യാരക്ടറുമാണ് അറ്റ് the same time. അതൊക്കെ ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ ആയിരുന്നു എനിക്ക് ഇതിനകത്ത്. ഞാൻ അങ്ങനെ എന്നെ ഒരു എക്സൈറ്റ് ചെയ്യിക്കുന്ന സിനിമകളാണ് ഞാൻ മാക്സിമം ചൂസ് ചെയ്യുന്നത്.
അതെ.
അതിപ്പം ക്യാരക്ടർ എന്തായാലും ആ സിനിമയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നല്ല ക്യാരക്ടർ ആയിരിക്കണം എന്നേ ഉള്ളൂ. അതിപ്പോ ആദ്യം തൊട്ട് അവസാനം വരെ വേണ്ടുന്ന ഒരു ക്യാരക്ടർ എന്നല്ലാതെ ആ സിനിമയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം. അത് നല്ല ക്രൂവിന്റെ, നല്ല കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ ചെയ്യണം, അത്രേ ഉള്ളൂ.
Okay, super. അതെന്റെ അടുത്ത് ഒരാൾ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണ്.
കാരണം അനുവിന്റെ ഇപ്പോ ത്രൂ ഔട്ട് നമുക്ക് സിനിമകൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാ സിനിമ നോക്കുമ്പോ ഡിഫറെന്റ് ഡിഫറെന്റ് കാര്യങ്ങളാണല്ലോ കാണുന്നത്. അപ്പൊ എങ്ങനെയാണ് അനു സെലക്ട് ചെയ്യണേന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ അനു, എനിക്കൊരു വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, അനുവിന്റെ ഫസ്റ്റ് സിനിമ മഞ്ജു ചേച്ചിയുടെ കൂടെയായിരുന്നു.
അതെ.
അതിനുശേഷം ഇപ്പോ എനിക്കിതില് ജിസ്മയുടെ ഒരു എന്താ പറയാ, ജിസ്മ വിമൽ എന്ന് പറയുമ്പോ ഇവരെ രണ്ടുപേരെ അല്ലാണ്ട് നമുക്ക് കാണാൻ പറ്റില്ല ഒരുമിച്ച്.
ഉം ഉം. അതെ
ഇപ്പോ എവിടെയോ കോളേജിൽ പോയപ്പോ ജിസ്മ ചെറുതായിട്ട് കരഞ്ഞിട്ടുള്ള ഒരു സംഭവം, ആനന്ദ കണ്ണീരൊക്കെ, അപ്പൊ അനു അതിനെ സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ ചെയ്യുന്ന കണ്ടു.
അതെ അതെ
അപ്പൊ ആദ്യം അനു വന്നപ്പോ, ഇപ്പൊ ഇത് ജിസ്മയുടെ ആദ്യ പടമാണല്ലോ, അന്ന് മഞ്ജു ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് എടുക്കാണ്.
അതെ. എങ്ങനെ എങ്ങനെ?
അപ്പൊ മഞ്ജു ചേച്ചിയുടെ കൂടെയുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് എടുക്കാണ്.
ആ.
ഓക്കെ, അപ്പൊ അത് കുറെ വർഷങ്ങൾക്ക് മുന്നാണ്. അതിനുശേഷം ഇപ്പൊ ഇവിടെ വരുമ്പോ നമ്മുടെ സിനിമയിൽ അഭിനയിക്കാൻ ഒരു പുതുതായിട്ടുള്ള ഒരാൾ ഫസ്റ്റ് ടൈം വരുമ്പോ അനുവിന് എന്തെങ്കിലും എന്താ പറയാ, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കോ, അല്ലെങ്കിൽ എന്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു,
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഇല്ല, ജിസ്മ ഭയങ്കര നല്ലൊരു ആക്ടറാണ്.
അതെ അതെ.
ഞാനത് എനിക്കങ്ങനെ ഒരു പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രം, എനിക്കെന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ എന്റെ അപ്പ വരുന്നതാണ്. എനിക്കങ്ങനെ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല.
ഉം.
ജിസ്മ ചേച്ചി ഭയങ്കര നല്ലൊരു ആക്ടറാണ്. ആളുടെ ഇപ്പം ആദ്യമായിട്ട് ഫസ്റ്റ് സിനിമ, അതെ, ഫസ്റ്റ് സിനിമ ചെയ്യുന്നേ ഉള്ളൂ.
അതെ, ഷോർട്ട് ഫിലിംസ് ഒക്കെ.
But she has been doing മറ്റേ എന്താ പറയാ, യൂട്യൂബില് സീരീസ് ചെയ്യുന്നുണ്ടായിരുന്നു, വേറെ റീൽസും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ
ആളുടെ ഒരു വേറൊരു സീരീസ് ഒക്കെ ഭയങ്കര ഹിറ്റ് ആയിരുന്നു.
അതെ അതെ അതെ.
അതിപ്പം ഞങ്ങള് കോളേജിൽ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് അവർക്കാണ്. അപ്പം അതെ, അത് എല്ലാവർക്കും ഭയങ്കര പരിചയമുള്ള, എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ടാൾക്കാരാണ് അവര്, ജിസ്മ ചേച്ചിയും വിമലേട്ടനും.
അവരുടെ ഒരു കോംബോ കറക്റ്റ് ആണ്. ഉം.
എനിക്ക് ആ സെറ്റിലും അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ജിസ്മ ചേച്ചി.
ജിസ്മ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു കോമ്പിനേഷൻ നിങ്ങൾ തമ്മിലുള്ളത്?
ഞാൻ അതെ, ഞാൻ വീട്ടില് അത് പറഞ്ഞാ ഭയങ്കര സീൻ പറഞ്ഞല്ലേ, പക്ഷെ അല്ല, ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജിസ്മ ചേച്ചി മിക്ക ദിവസങ്ങളിലും നമ്മളുണ്ടായിരുന്നു.
അപ്പൊ വേണ്ട, അത് സ്പോയിലർ ആവണ്ട.
അപ്പം
ഉം.
നമ്മള് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമുള്ള ഒരു ആക്ടറാണ്. എനിക്ക് ആളുടെ സീരീസ് അധികം ഞാൻ കണ്ടിട്ടില്ല, ആളുടെ സോങ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വേറെ ഹിറ്റായ ഒരു സോങ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. അതെ അതെ, ഒരു ടീച്ചറായിട്ട് ഒരു അതെ അല്ലേ?
സോ, അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര പരിചയമുണ്ട് ആളെ. ഞങ്ങൾ കോമൺ ഫ്രണ്ട്സ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ. അപ്പൊ അങ്ങനെ എനിക്ക് അറിയാം, കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഒരുമിച്ച് ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ജിസ്മ ചേച്ചി അന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നൈസ്.
സന്തോഷം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ
എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ കൂടെ വരുമ്പോ എന്നുള്ളൊരു ആ ഒരു ഹാപ്പിനെസ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി, അപ്പൊ അനുവിന് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. എപ്പോഴും മമിതയുടെയും അനുവിന്റെയും ആ ഒരു കോമ്പിനേഷൻ എല്ലാരും പറയാറുണ്ട്.
ഉം ഉം.
അത് മാറ്റി വെച്ചാൽ വേറെ ആരെയായിട്ടാണ് അത്രയൊരു നല്ല ജിസ്മ അതുപോലത്തെ ഒരു നല്ലൊരു കോമ്പിനേഷൻ തോന്നിയിട്ടുള്ള ഒരു ഫീമെയിൽ actress ആരാണ്?
മഞ്ജു ചേച്ചി. മഞ്ജു ചേച്ചി ഓഫ് കോഴ്സ്.
മഞ്ജു ചേച്ചി. ഉം.
എന്റെ ആദ്യത്തെ സിനിമയിൽ എന്റെ ആദ്യത്തെ ഒരു എന്റെ ഒരു കോസ്റ്റാർ ആണ് മഞ്ജു ചേച്ചി.
അതെ,
എന്താന്ന് പോലും അറിയാതെ ഞാൻ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എനിക്ക് ഭയങ്കര സപ്പോർട്ട് തന്ന, എനിക്കെല്ലാം പറഞ്ഞു തന്ന.
സത്യം. ഉം. എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും ആ സമയത്ത്, അല്ലെങ്കിൽ മോളെ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ ചെയ്ത എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള വല്ല ഓർമ്മയുണ്ടോ?
എന്നോട് ടെൻഷൻ ആവണ്ട, എന്നോട് ഞാൻ ഇങ്ങനെ കിളി പോയാലിരിക്കുകയായിരുന്നു. ടെൻഷൻ പേടിയല്ല, ഞാൻ കിളിയായിരുന്നു ആ സമയത്ത്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു കിളിയായിരിക്കുന്നതാണ്.
ഉം. അന്ന് ഏത് ക്ലാസ്സിലായിരുന്നു അവന് പഠിച്ചിരുന്നത്?
ഞാൻ 8 കഴിഞ്ഞ സമയത്ത്, 8-ന്റെ അവർ.
ഓ, അത്രയും ചെറിയ കുട്ടിയായിരുന്നു.
അതെ അതെ.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ കിളി പോയിരിക്കുകയാണ്. അപ്പൊ ചേച്ചി വന്നിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അങ്ങനെ വന്ന് അങ്ങനെ ഭയങ്കര കൂളായിട്ടിരിക്കുന്ന ഒരു ആള്. വെറുതെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമ്പോ അങ്ങോട്ട് ഞങ്ങള് അവിടെ ആ സെറ്റിന്റെ അവിടെ കുറച്ച് താഴെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്ന് അങ്ങനെയൊക്കെയുള്ള നമ്മള് സ്ഥിരം പരിചയമുള്ള ഒരാളെ പോലെ അങ്ങനത്തെ ഒരു ഫീല് വരുന്ന, അങ്ങനത്തെ ഒരു ഫീല് വരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു എനിക്ക് മഞ്ജു ചേച്ചി.
പരിചയമുള്ള ഒരാൾ നടക്കണ പോലെ. ഉം.
അപ്പൊ അത്രയും ഇപ്പം ആദ്യത്തെ സിനിമയിൽ തന്നെ എനിക്ക് ഒരു എന്താ പറയാ, വേറെ ഏതെങ്കിലും ഒരു ആക്ടർ ഇപ്പൊ എന്നെ അങ്ങനെ ഭയങ്കര എനിക്കത്ര കംഫർട്ട് ഇല്ലാത്തതോ അല്ലെങ്കിൽ എന്നെ ഭയങ്കര പേടിപ്പിക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വന്നാൽ ചിലപ്പോ പേടിച്ച് ഞാൻ പോയേനെ. പക്ഷെ അറ്റ് the same time എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള, എന്നെ അത്രയും പാമ്പർ ചെയ്യുന്ന, എന്നെ അത്രയും ഒരു നല്ല പേഴ്സൺ എനിക്കൊരു കോസ്റ്റാർ ആയിട്ട് കിട്ടിയതിൽ I am happy about it.
അതെ, അതും സ്റ്റാർട്ടിങ് തന്നെ അല്ലെ, ഇൻട്രോ തന്നെ അതുപോലെ.
അതെ
അത് എനിക്ക് തോന്നണില്ല അനു അതിനുശേഷം ബ്രേക്ക് എടുത്തിട്ട്, ബ്രേക്ക് എന്നൊന്നും പറയാനില്ല, കണ്ടിന്യൂസ്ലി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂവി ചെയ്തോണ്ടിരുന്നു അല്ലെ?
അതെ അതെ. പിന്നെ എന്റെ സ്കൂൾ ടൈമിൽ എനിക്ക് അങ്ങനെ ഒരു I mean cinema ചെയ്യുമ്പോ എനിക്ക് അപ്പുറത്ത് ക്ലാസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇത് വരുന്ന അറ്റൻഡൻസിന്റെ ഇഷ്യൂ വന്നപ്പോഴേ ഞാൻ കുറച്ചൊന്ന് ചെയ്യാണ്ടിരുന്നിട്ടുള്ളൂ. അത് ആദ്യമൊക്കെ, അല്ലാതെ പിന്നെ അതിനുശേഷം ഇതിലേക്ക് ഇറങ്ങിയ പിന്നെ ഇല്ല. I have been doing movies.
എനിക്ക് ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ പറയട്ടെ, എനിക്ക് ഗുരുവായൂർ അമ്പലം നടയിൽ കണ്ടതിന് ശേഷം നിഖില അനു നിങ്ങളുടെ രണ്ടുപേരുടെ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്.
<laughs>
നിങ്ങൾ എവിടെ പോയി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അതിന്റെ പ്രൊമോഷൻ ടൈമിലായിരുന്നു ശ്രദ്ധിച്ചത്. അയ്യോ രണ്ടുപേരും നല്ല രസമുണ്ടല്ലോ, I mean ചേച്ചി അനിയത്തി പോലത്തെ ആ ഒരു സിസ്റ്റർ ബോണ്ട് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനു, എനിക്ക് ഈ ഗുരുവായൂർ അമ്പലം നടയിന്റെ പ്രൊമോഷൻസിന്റെ സമയത്ത് ഇപ്പോ രാജുവേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു രാജുവേട്ടന്റെ കൂടെ ആടുജീവിതത്തിന് വേണ്ടിയിട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ആള് എങ്ങനെ എന്താ പറയാ, ആടുജീവിതം ഭയങ്കര സീരിയസ് മൂവിയാണ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കണം. ഓഫ് the camera നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ പറയും, എന്നാൽ ഓൺ ക്യാമറ നമ്മൾ എന്താ പറയാ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം, ആടുജീവിതല്ലേ. പക്ഷെ ഗുരുവായൂർ അമ്പലനടയിൽ നമ്മൾ കണ്ടപ്പോ ആള് അതിന്റെ ഓപ്പോസിറ്റ്, ഓക്കെ സിനിമയുടെ ജോണർ തന്നെ ഇതാണെന്നുള്ളൊരു രീതിയിലായിരുന്നു.
അതെ അതെ അതെ
അപ്പോ ഞാൻ അന്ന് കണ്ടത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അന്നത്തെ ഇതില് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജനിച്ചപ്പോ എന്തോ അങ്ങനെ ഒരു ഡയലോഗ് കയറി അത് ഭയങ്കര ഫേമസ് ആവുകയും ആളതിനുശേഷം ഒരുപാട് ഇന്റർവ്യൂസിൽ അതെടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ?
അതെ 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 അതെ.
അതുപോലെ അനുവിന് എന്താ പറയാ, രാജേട്ടന്റെ കൂടെയുള്ള ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് പറയാതെ.
ആ, ഞങ്ങൾക്ക് അങ്ങനെ കോമ്പിനേഷൻ സീൻസ് ഭയങ്കര കുറവായിരുന്നു.
പക്ഷെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീൻ എന്ന് പറഞ്ഞാലും മറ്റേ നീ അവനെ കല്യാണം കഴിക്കണ്ടെന്ന് പറയുമ്പോ രാജേട്ടൻ പറയും ചേട്ടനല്ലേ, അങ്ങനെ ഒരു സംഭവം.
ആ ആ, അതായത് നമുക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു കോമ്പിനേഷൻ സീൻ. അതെ അതെ അതെ.
അതെങ്ങനെയുണ്ടായിരുന്നു ഷൂട്ട് ചെയ്യുമ്പോ?
അത് നൈസ്. അന്നത് കാരണം ഫേസ് മാസ്ക് ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഈ ഫേസ് മാസ്ക് മുടി പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. വെറുതെ കാഷ്വലി ഇരുന്നിട്ട് പറയുന്ന ഡയലോഗായിരുന്നു. പെട്ടെന്നായിരുന്നു നമുക്ക് അത് മാസ്ക് സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മാസ്ക് ഇടുന്നു. അപ്പൊ പിന്നെ പെട്ടെന്ന് എന്നിട്ട് മുടി എങ്ങനെ കെട്ടാം എന്നൊക്കെ പറഞ്ഞ് മുടി മാറ്റുന്നു.
അതാണ് ഫണ്ണായത്.
ആ, അപ്പൊ ഞാൻ പുള്ളി വന്നിരിക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ മറ്റേ മാസ്ക് ഇട്ട്. പുള്ളി ഇതാണോ അനശ്വര ഇങ്ങനെയാണോ? ഞാൻ പറ മുടി ഇങ്ങനെയാണോ? ഞാൻ പറ ആ, ഞാൻ പറഞ്ഞ എന്താ മാറ്റം? ഇല്ല മാറ്റണ്ട, അതങ്ങനെ തന്നെ വെച്ചാ മതി എന്ന് പറഞ്ഞ്.
ആ.
അത് ആ ഒരു സീൻ അങ്ങനെ പെട്ടെന്ന് ആ മേക്കപ്പും ഫേസ് മാസ്ക് ഒക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്തൊരു പരിപാടിയായിരുന്നു.
പക്ഷെ അതൊരു ഫണ്ണായിരുന്നു അല്ലെ? കാരണം നമുക്ക് ഇൻഡസ്ട്രിയിൽ കുറച്ച് ആക്ടേഴ്സിനെ നമ്മള് ഓക്കെ ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോ സീരിയസ്, ഇപ്പൊ ബേസിലിന്റെ ഒക്കെ കൂടെ അഭിനയിക്കുമ്പോ അറിയാലോ, പിന്നെ പറയണ്ടല്ലോ. അതല്ലാതെ നമ്മൾ ചില ആക്ടേഴ്സിന്റെ അടുത്ത് നമ്മൾ ഓക്കെ ഭയങ്കര റെസ്പെക്ട്, എല്ലാവരോടും റെസ്പെക്ട് ഉണ്ട്, ഈക്വൽ റെസ്പെക്ട് ഉണ്ട്. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോ അല്ലെങ്കിൽ അങ്ങനെ ചില ആക്ടേഴ്സ് ഉണ്ടാവില്ല അനു.
ഉം
അതുപോലെ എല്ലാവരും പറയണ വൺ ഓഫ് the actor ആണ് പൃഥ്വിരാജ്.
ഉം ഉം ഉം
അതുപോലെ തന്നെ മമ്മൂക്ക, അങ്ങനത്തെ ഒക്കെ. മമ്മൂക്കേനെയായിട്ട് രേഖാചിത്രത്തില് ആ ഒരു ഭാഗത്ത് പിന്നെ ഒരു എന്താ പറയാ ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫ് എടുത്തത് ആൾക്കാർ കാണാനും കാണിക്കാനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം
ആ ഒരു ഫോളോ അപ്പ് മൂവി പോലെ എനിക്ക് തോന്നിയത്. ആ ഒരു ഫോളോ അപ്പ് മൂവിയില് മമ്മൂക്കേനെ പിന്നെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന്റെ നിന്നുള്ള റെസ്പോൺസ് എന്തായിരുന്നു?
ഉം. ഞങ്ങക്ക് രണ്ട് സിനിമയിൽ ഇതേപോലെ ഓസ്ലറും ഉണ്ടായിരുന്നു.
അതെ, ഓസ്ലറുണ്ട്.
ഇതിനകത്ത് അങ്ങനെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിട്ടില്ല.
അതെ, ഭാഗമായി.
ഒരുമിച്ച് ഒരു സിനിമയുടെ ഭാഗമായി, അതെ എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് പടം റിലീസായി കഴിഞ്ഞ് നമ്മളെല്ലാരും ടീം എല്ലാരും കൂടി ആളുടെ മമ്മൂക്കയുടെ വീട്ടിൽ പോയിരുന്നു. ടീം നമ്മൾ എല്ലാരും കാസ്റ്റ് ആൻഡ് ക്രൂ മൊത്തം ആളുടെ വീട്ടിൽ പോയി ആള് സംസാരിച്ച് ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ ആ
പടത്തിലും പടത്തിൽ അതിന്റെ ഔട്ട്കമ്മിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
മമ്മൂട്ടി ചേട്ടൻ എന്നുള്ള ഒരു പേരിലൊക്കെ ആണ് ഭയങ്കര ഹാപ്പി ആയിട്ട്.
അതെ.
ആ.
ആ കുഴപ്പമില്ല, ആ പറഞ്ഞു. അപ്പോ അങ്ങനെ അപ്പൊ മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളായിരുന്നു അല്ലെ? പിന്നെ കാസ്റ്റില് ബാമിയും എല്ലാരും കൂടെ എല്ലാരും ഒരുമിച്ച് നിന്നിട്ടുള്ള ആ ഒരു ഫോട്ടോയും അതൊക്കെ എടുക്കുമ്പോ ആ ഒരു ക്രൂവിന്റെ കൂടെ ഒക്കെ എടുക്കുമ്പോ ഉണ്ടാവുന്ന ഒരു ത്രില്ല് അത് വേറെ തന്നെയായിരുന്നു അല്ലെ?
അതെ അതെ അതെ. ആ.
സൂപ്പർ. അതുപോലെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒരു ആക്ടറിന്റെ കൂടെ അഭിനയിക്കണമെന്ന് തോന്നണ ഏതെങ്കിലും ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ആക്ടർ ഉണ്ടോ?
അങ്ങനെയില്ല. എനിക്ക് നല്ല ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യണം എന്നേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ആക്ടേഴ്സിന്റെ കൂടെ അങ്ങനെ എനിക്ക് നല്ല ആക്ടേഴ്സ്, I mean ഏത് ആക്ടേഴ്സ് ആണ്
അല്ലെങ്കിൽ ഫാൻ ഗേൾ ആയിട്ട് അഭിനയിച്ച ഏതെങ്കിലും ആക്ടർ ഉണ്ടോ?
ഫാൻ ഗേളായിട്ട് അഭിനയിച്ചതോ?
ആ, ഞാൻ ഇത്ര ആ ഒരു ആളുടെ ഭയങ്കര ഫാനാണ്, ഡയറക്ടർ ആവാം.
ലാലേട്ടൻ. ലാലേട്ടൻ ഓഫ് കോഴ്സ്.
അതെങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചോണ്ടിരുന്നത് നേരില്. ഞാനതാ അത് എന്താ പറയാ, നേരും ഓസ്ലറും ആണെന്ന് തോന്നണു അല്ലെ ഒരുമിച്ച് ഇറങ്ങിയത്?
അതെ അതെ അതെ.
അല്ലെ ആ ഒരു സമയത്ത്
അല്ല അല്ല, നേര് കഴിഞ്ഞ് നേര് ഡിസംബറിലായിരുന്നു, ഓസ്ലർ ജാനുവരി, ഒരു മന്തിന്റെ.
അന്ന് ഏകദേശം ഒരേ സമയത്ത് രണ്ടും റണ്ണിങ് ആയിരുന്നു.
അതെ അതെ, ഏകദേശം ഒരേ സമയത്തായിരുന്നു. അതെ അതെ.
അപ്പൊ ഒരെണ്ണം മമ്മൂക്കയുടെ പടം, അമ്മ മമ്മൂക്ക ജയറാം, ഇപ്പുറത്ത് ലാലേട്ടന്റെ പടം. അപ്പൊ രണ്ടിതിനും എല്ലാരേക്കാളും ഇവരെക്കാളും ഹൈപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അയ്യോ അനശ്വരയുടെ അഭിനയം എന്ന് വെച്ചാൽ രണ്ടും രണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു രീതിയാണ്. ഒരെണ്ണം ഒരു വിന്റേജ് ലുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇപ്പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു രീതിയിൽ. അപ്പൊ ആ ഒരു എന്താ പറയാ, അതൊക്കെ ആ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെ എടുക്കുന്നേ? ലൈക്ക് how are you? ആ ഒരു സംഭവങ്ങളിൽ സന്തോഷമുണ്ടെന്നറിയാം, പക്ഷെ ഒരുപാട് ഇതുകൾ വരുമ്പോ അതിനെങ്ങനെയാ മുന്നോട്ടേക്ക് എടുത്ത് ഇതാക്കുന്നേ?
I am happy. എനിക്ക് കുറേ നാളിന് ശേഷം എനിക്ക് എന്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് കിട്ടിയ അപ്രീസിയേഷൻ ആണ് ആക്ച്വലി.
ആ
കുറെ നാളിന് ശേഷം ഒരു എനിക്ക് കിട്ടിയൊരു എന്താ പറയാ, ആൾക്കാരതിനെ എന്റെ പെർഫോമൻസിനെ എന്റെ ക്യാരക്ടറിനെ എടുത്തു പറഞ്ഞ്
അതെ.
പറഞ്ഞൊരു സിനിമയാണ് എനിക്ക് നേര്.
അതെ.
അതിന്റെ it's something really special for me.
സന്തോഷം പറഞ്ഞു കഴിഞ്ഞാൽ തീരാൻ പറ്റില്ല അതൊക്കെ, അല്ലേ?
ആ, തീർച്ചയായിട്ടും ഇല്ല, ഒരിക്കലും ഇല്ല. അതെ.
അപ്പൊ എന്തായാലും ഇപ്പൊ പൈങ്കിളിയാണ് പുതിയ വിശേഷം. നമ്മളിപ്പോ കുറെ നേരമായി തോന്നുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
ഒരുപാട് ആൾക്കാർ ഒരുപാട് എന്തൊക്കെയോ ചോദിച്ചു പോയിട്ടുണ്ട്. ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ എന്റെ മോട്ടിക്ക് മാത്രം നോക്കണേ.
ഞാൻ എന്തൊക്കെയോ കണ്ടിട്ട് പോയി.
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും എന്തോ
സബ് ടൈറ്റിൽസ് കൊടുക്കാൻ, സബ് ടൈറ്റിൽസ് കൊടുക്കാൻ.
സബ് ടൈറ്റിൽസ് കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ ദൈവമേ. എന്തായാലും അനു, നമ്മള് കുറെ ആൾക്കാർ നേരെ ഇഷ്ടാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അനു, നമ്മൾ ഞാൻ കൂടുതൽ വലിപ്പിക്കുന്നില്ല.
ഓക്കെ.
അപ്പൊ പൈങ്കിളിനെ കുറിച്ച് നമ്മുടെ ഓഡിയൻസിന്റെ അടുത്ത് പറയാനുള്ള എന്താണ്, ഒരു 2-3 സെന്റൻസിൽ പറയുവാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്?
പൈങ്കിളി ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ അന്ന് സിനിമ ഇറങ്ങുവാണ്. പേര് പോലെ തന്നെ പൈങ്കിളിയായിട്ടുള്ള കുറച്ച് ക്രിഞ്ചിപ്പിക്കുന്ന സിനിമയാണ്. എല്ലാരും കുറച്ച് മീറ്റർ ഹൈ ആക്കിയിട്ടുള്ള ഒരു വേറെ ടൈപ്പ് ഓഫ് ഒരു സിനിമയാണ് പൈങ്കിളി. സോ പടം 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അതേപോലെ നാളെ ഒരു പ്രൊമോ സോങ് കൂടി ഇറങ്ങുന്നുണ്ട്. So Yes.
super. അപ്പൊ എന്തായാലും നമ്മുടെ ഓഡിയൻസും എല്ലാവരും പോയി കാണണം. അനുവിന്റെ ഒരുപാട് ഫാൻസ് ഒരുപാട് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അവരോട് പറയേണ്ട ആവശ്യമില്ല, എന്നാലും പോയിട്ട് ഫസ്റ്റ് തന്നെ കാണണം.
അതെ.
ഒരുപാട് സിനിമകൾ എനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഒരുപാട് സിനിമകൾ റിലീസ് ആവുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ എന്നാലും പൈങ്കിളി എന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈങ്കിളിയൊക്കെ ആവാം അല്ലെ?
അതെ. അതെ, എല്ലാ സിനിമയും കാണാം, അതിന്റെ കൂടെ ഞങ്ങളുടെ സിനിമയും കാണാം.
അതെ. അതെ. അപ്പൊ എന്തായാലും സിനിമ കാണുക. അതിനുശേഷം അനുവിനെ അറിയിക്കാൻ പറ്റാത്തവരെ എന്നെ അറിയിക്കുക. ഞാൻ എന്തായാലും അനുവിനെ അറിയിക്കുന്നതായിരിക്കും അല്ലെ?
അതെ.
അതെന്തായാലും ഏറ്റെടുത്ത് അതിനുള്ള റെസ്പോൺസും ഞാൻ ഇവിടെ വന്ന് പറയുന്നതായിരിക്കും.
അതെ അതെ.
എന്തായാലും അനു, ഒരുപാട് സന്തോഷം ഈ ലേറ്റ് ആയിട്ടുള്ള സമയത്തും നമുക്ക് ഈ ഒരു ലൈവില് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല.
Thank you. My pleasure.
ഇനി എന്തായാലും അടുത്ത മൂവിയുടെ പ്രൊമോഷൻ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ, തീർച്ചയായിട്ടും.
Okay, anyways, bye bye bye.
Okay, bye bye.